Hello, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് രാവിലെ തന്നെ ചിക്കനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി നെയ്ച്ചോറും പിന്നെ സ്പെഷ്യൽ ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ നിന്നും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ചെറിയ പരീക്ഷണമായിരുന്നു. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. ആദ്യം തന്നെ ചിക്കനിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ആക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതാ കുറച്ച് വെളിച്ചെണ്ണയിൽ നമ്മൾ ചിക്കൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കുറേ നേരം മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് ഓരോന്നായിട്ട് എടുത്തിട്ട് മാറ്റി വെക്കാം. അങ്ങനെ ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാൻ എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴന്ന് വരണം. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ അടച്ചു വെച്ച് വേവിപ്പിച്ചാൽ മതി. ഇനി ഉള്ളിയൊക്കെ വാടിക്കഴിഞ്ഞാൽ ഞാനിതിലേക്ക് മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് ഒന്ന് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിപ്പിച്ച് കൊടുക്കാം. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ച് വേവിപ്പിച്ചാൽ മതി. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വരും. അങ്ങനെയല്ല കുറച്ച് ഗ്രേവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. പിന്നെ ലാസ്റ്റ് കറിവേപ്പിലയും മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാം. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാൻ എടുത്തിട്ട് കുറച്ച് ഗീ ഇട്ട് കൊടുക്കാം. പിന്നെ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പിന്നെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരി വറുത്തിട്ടാണ് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അരി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കേണ്ട ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. ഈ അരി കുറച്ച് വേവ് കൂടുതലുള്ള അരി ആയതുകൊണ്ട് രണ്ട് കപ്പ് എടുക്കുന്നുണ്ട്. അല്ലെ ഒന്നരയോ ഒന്നേ മുക്കാലോ ഒക്കെ മതി. ഇനി അതിലേക്ക് ചെറുനാരങ്ങ നീരും പിന്നെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നെയ്ച്ചോറ് അവിടെ നിന്നാവട്ടെ. അപ്പോഴേക്ക് നമുക്കൊരു മിൻറ്റ് ടീ ഉണ്ടാക്കാം. ഈ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു ടീ ഉണ്ടാകുന്നത് നല്ലതാണല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ പതക്കുന്ന സമയത്ത് കുറച്ച് മിൻറ്റും അതേപോലെ തന്നെ ലെമണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചൂടോടുകൂടി സെർവ് ചെയ്യാം. നല്ല ചൂടുള്ള നെയ്ച്ചോറിലേക്ക് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും പിന്നെ മിൻറ്റും ലെമണും ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. പിന്നെ നാടൻ മാങ്ങയുടെ അച്ചാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ചൂടാറുന്നതും കാട്ടി മുന്നേ ഞാൻ പോയി കഴിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.